ഒരു കാലത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, വലിയ പ്രക്ഷോഭങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചതാണ് ഈ ആറന്മുള വിമാനത്താവള പദ്ധതി. എന്തായിരുന്നു ഈ പദ്ധതി എന്ന് ആ, പുതിയ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി ഞങ്ങളൊരു എക്സ്പ്ലെയിനർ കൊടുക്കുകയാണ്. കടുത്ത പ്രതിഷേധങ്ങൾക്കൊക്കെ ഇത് കാരണമായി. നമ്മളും തിരിഞ്ഞു നോക്കുന്നു ആറന്മുള വിമാന പദ്ധതി.
എഴുന്നൂറ് ഏക്കർ ഭൂമിയിൽ വിമാനത്താവളം. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ പ്രവാസികളെയും ശബരിമല തീർത്ഥാടകരെയും മുന്നിൽ കണ്ടുള്ള പദ്ധതി. നിർമ്മാണ ചുമതല കെ ജി എസ് ഗ്രൂപ്പിന്. പദ്ധതിയുടെ തുടക്കം മുതൽ വലിയ പ്രതിഷേധമുണ്ടായി. സർക്കാർ പദ്ധതി പ്രദേശത്തെ വ്യാവസായിക മേഖലയായി പ്രഖ്യാപിച്ചതോടെ സമരം ശക്തമായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ പച്ചക്കൊടി വീശി. കേരളം അതുവരെ കണ്ടിട്ടില്ലാത്ത സമരത്തിനാണ് ആറന്മുള സാക്ഷ്യം വഹിച്ചത്. പദ്ധതിക്കെതിരെ B J P, communist party നേതാക്കൾ ഒരുമിച്ച് സമരം നടത്തി. കുമ്മനം രാജശേഖരനും സുഗതകുമാരിയും സമരത്തിന്റെ മുഖങ്ങളായി മാറി. അനുമതിക്കെതിരെ സമരസമിതി ദേശീയ ഹരിത ട്രിബ്യൂണലിനെ സമീപിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഹരിത ട്രിബ്യൂണൽ പാരിസ്ഥിതിക അനുമതി റദ്ദാക്കി. വിധി സുപ്രീം കോടതി ശരിവെച്ചതോടെ പദ്ധതി ഉപേക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. പദ്ധതി പ്രദേശത്തെ വ്യാവസായിക മേഖലയായി പ്രഖ്യാപിച്ച വിജ്ഞാപനം രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാന സർക്കാർ റദ്ദാക്കി. ഇതോടെ ആറന്മുള വിമാനത്താവള പദ്ധതി എന്നേക്കുമായി അവസാനിച്ചു. Research desk twenty four.
അവിടെയാണിപ്പോൾ I T പാർക്കുമായിട്ടുള്ള പുതിയ പദ്ധതി ഏ, വരാൻ പോകുന്നത്. കൃഷി വകുപ്പിലേക്ക് അപേക്ഷ നീങ്ങിക്കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ആ, വരുന്ന ദിവസം ആ, അല്ലെങ്കിൽ ദിവസങ്ങളിൽ അറിവായി വരും എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ഇതൊക്കെ വളരെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്ന് ആമുഖമായി പറയട്ടെ.